ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുബിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Georgette മെറ്റീരിയലില് heavy sequence വരുന്ന മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുവരെയും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്നും സപ്പോർട്ട് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. Georgette മെറ്റീരിയലിന്റെ ആദ്യത്തെ കളറാണ് ബ്ലാക്ക് കളറ്. ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്, മങ്ങിയ ബ്ലാക്ക് അല്ല. ഇതില് സീക്വൻസ് ത്രെഡ് അറ്റാച്ച്ഡ് ആണ്, ഗോൾഡൻ കളറ്. പിന്നെ അതുപോലെ തന്നെ ഇതില് ബ്ലാക്ക് കളറ് ത്രെഡ് വർക്കും വരുന്നുണ്ട്. അടിപൊളി വർക്കാണ് ഈ മെറ്റീരിയലിന്റെ. പിന്നെ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്ത് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി. ഇതിന്റെ കളർ കളർ ചേഞ്ചുകൾ ഉണ്ട്, ഞാൻ കാണിക്കാം. ഈ മെറ്റീരിയല് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ഒനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. ഇതില് നമുക്ക് ആ മെറ്റീരിയലിന്റെ കളറിലാണ് ആ ത്രെഡ് വർക്ക് വരുന്നത്, ഒനിയൻ പിങ്ക് കളറ്. ഇത് Georgette ആണ് ഈ മെറ്റീരിയൽ. അപ്പൊ ലൈനിങ് ആവശ്യമുണ്ട് ഈ മെറ്റീരിയലിന്. ഇനി അടുത്ത കളർ കാണാം. അടുത്തത് നമുക്ക് ഹെൽത്തിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളറാണ് യെല്ലോ കളറ്. യെല്ലോ കളറിന്റെ യെല്ലോ കളർ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം, ഷോളും ആക്കാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ.
അടുത്തത്
പിസ്ത ഗ്രീൻ കളറ്, റണ്ണിങ് ആയിട്ടുള്ള കളറുകൾ മാത്രമാണ് നമ്മളിപ്പോ സ്റ്റോക്ക് എടുത്തിട്ടുള്ളൂ. ഇതില് പിസ്ത ഗ്രീൻ കളറിൽ തന്നെ വന്ന ത്രെഡ് വർക്ക്. പിസ്ത ഗ്രീനൊക്കെ ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു കളറാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് നല്ല അടിപൊളി കളറാണ് bottle green colour. Bottle green കളറില് ആ ഗോൾഡൻ വർക്കൊക്കെ വരുന്നോണ്ട് നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് ഈ ഇതിപ്പോ ജോർജറ്റിൽ തന്നെ നമുക്ക് ഫോക്സ് Georgette പ്ലെയിൻ കളറ് വരുന്നുണ്ട്. പിന്നെ ജോർജറ്റിന്റെ ഫോയിൽ പ്രിന്റ് ഉണ്ട്, ജോർജറ്റില് ഡിജിറ്റൽ പ്രിന്റ്, അങ്ങനെ ജോർജറ്റില് ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽ ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. അപ്പൊ അതിന്റെയൊക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. അടുത്തത് ലാവൻഡർ കളറാണ്. ലാവൻഡർ കളറൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അപ്പൊ നമ്മുടെ അടുത്ത് കസ്റ്റമർ ചോദിക്കലുണ്ട് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ടോന്ന്. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. മീറ്ററൊക്കെ വളരെ കുറവാണ്, റേറ്റ് വളരെ കുറവായ മെറ്റീരിയൽ ആണ്. വൺ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ മെറ്റീരിയൽ മീറ്ററിന്. അടുത്തത് പർപ്പിൾ കളറ്. പർപ്പിൾ കളറിൽ ഗോൾഡൻ വർക്ക് തന്നെയാണ്. ഞാൻ എല്ലാ കളറുകളും നിവർത്തിയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാകാൻ വേണ്ടിയാണ്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തതൊരു off white colour. Off white കളറിൽ ഗോൾഡൻ വർക്കാണ്. അപ്പൊ ഈ കളർ ഓഫ് വൈറ്റ് കളറൊക്കെ പ്ലെയിൻ ജോർജറ്റും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി എന്നിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്രിന്റ് അതിന്റെ വർക്ക് മനസ്സിലാവണില്ലെങ്കിൽ തന്നെ പി ഡി എഫ് ചോദിച്ചാൽ മതി. അടുത്തത് peacock blue colour. Peacock blue കളറിൽ ഗോൾഡൻ വർക്കാണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് forty four forty four inch വിഡ്ത്താണ്. Rate one fifty ആണ്, നൂറ്റി അൻപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇനി ഒരു കളർ കൂടി ഉണ്ട്, കാണിക്കാം. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതിന്റെ ഈ മെറ്റീരിയലിന്റെ ഇത്രയും കളറുകളാണ് വരുന്നത്. അപ്പൊ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട കളറ് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇനിയിപ്പോ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ സ്റ്റോക്ക് ഒക്കെ വന്നിട്ടുണ്ട്, അത് കാണാം. അമേരിക്കൻ ക്രൈപ്പ് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ ഡിസൈൻ ആണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിനെ കുറിച്ച് എല്ലാ കസ്റ്റമർക്കും അറിയാവുന്ന ഒരു മെറ്റീരിയൽ ആണ്. പോളിസ്റ്റർ ചേർന്ന ഒരു മെറ്റീരിയൽ ആണ്. എന്നാൽ അത് നല്ല സോഫ്റ്റ് ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഈ ഡിസൈന് ഈ ഡിസൈന് നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് ഒരു ബ്ലാക്ക് പിസ്ത കളറ് ആഷൊക്കെ കൂടി ചേർന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ നമുക്ക് നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഇതിപ്പോ നമുക്ക് ആ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് വ്യത്യാസം വരുന്നത്. ബ്ലൂവും ബ്ലാക്കും ആഷ് പോലെയൊക്കെ ചേർന്നിട്ടുള്ള മിക്സിംഗ് കളർ തന്നെ. അടുത്തതും ഇതുപോലെ തന്നെ വരുന്ന പ്രിന്റില് ചെറിയൊരു വ്യത്യാസം. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വെറും നാൽപ്പത്തിയെട്ട് രൂപയാണ്. ഇത്രയാണ് ഈ ഡിസൈൻ്റെ കളർ ചേഞ്ചുകൾ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് ഇതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. ബ്ലാക്കും പിങ്ക് കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് അമേരിക്കൻ ക്രൈപ്പ് ജിൽബാബിന് മാത്രമല്ല കസ്റ്റമർ എടുക്കുന്നത്, ഇപ്പൊ ടോപ്പ്, ഫ്രോക്ക്, അതേപോലെ ബോട്ടം, പിന്നെ ഷർട്ടിനും ഷർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാനും കസ്റ്റമർ എടുക്കുന്നുണ്ട്. പിന്നെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പി ഡി എഫ് ആണ് ഉള്ളത്. പി ഡി എഫിൽ എല്ലാ ഡിസൈനുകളും ഉണ്ട്. പിന്നെ നമുക്ക് റീസ്റ്റോക്കും ചെയ്യുന്നുണ്ട് കസ്റ്റമറിന്റെ താല്പര്യം അനുസരിച്ച്. ചില പ്രിന്റുകൾ മാത്രം അമേരിക്കൻ ക്രൈപ്പിന്റെ റീസ്റ്റോക്കും ചെയ്യുന്നുണ്ട്. അടുത്തത് അടുത്തത് അടുത്ത ഡിസൈന് ഇത് വൈറ്റ് വൈറ്റ് അല്ല, ഇത് ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഓഫ് വൈറ്റ് കളറ് ബാക്ക്ഗ്രൗണ്ടില് ഇതിന്റെ ഫ്ലവറിന്റെ കളറിൽ ചേഞ്ച് വരുന്ന ഒരു മൂന്ന് ഡിസൈനും കൂടി വരുന്നുണ്ട്. ഇതൊരു ഗ്രീൻ കളറാണ്. ഇതൊക്കെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇനി ഇതിന്റെ ബാക്കി കളറുകൾ കാണാം. നമുക്ക് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. അപ്പൊ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫ് ചോദിക്കേണ്ടതും നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളതും അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് റിപ്ലൈ തരും. ഇത് ഈ ഡിസൈനിന്റെ മൂന്ന് കളർ ചേഞ്ചുകളാണ്. പർപ്പിൾ കളറ്, പിന്നെ ആഷ് കളറ്, ഒരു മെറൂൺ കളറാണത്. മെറൂണും പർപ്പിൾ പർപ്പിൾ പോലത്തെ ഒരു കളറ് തന്നെയാണ്. അടുത്തത് ഒരു വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്, ഗ്രീൻ കളറ്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ ഉണ്ട്. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം. എന്നാലും പുതിയ വ്യൂവേഴ്സിന് വേണ്ടി പറയാം. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ട വിധം. പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെറ്റീരിയലാണ് ഉള്ളത് അതിന്റെ ലിസ്റ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുതുതായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാ വേണ്ടത് അതിന്റെ മാത്രം പി ഡി എഫ് ചോദിക്കാം. അപ്പൊ ഞാൻ പി ഡി എഫ് അയക്കാം. ഇതിന്റെ ഈ ഡിസൈനിന്റെ ഇത്രയും കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഗൗൺ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും ഫ്ലവർ വരുന്നതുകൊണ്ട്. ഇനി അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് ഒരു വയലറ്റ് ഫ്ലവറിന്റെ കളർ വയലറ്റ് വയലറ്റ് ആണ്. ഈ ഫ്ലവറിന്റെ കളറിൽ വ്യത്യാസം വരുന്ന മൂന്ന് കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. പിന്നെ നമുക്ക് മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റിലെ ചാർജിൽ തന്നെ നമ്മൾ പോസ്റ്റും D T D C postal ചാർജിൽ തന്നെ നമുക്ക് ഡി ടി ഡി സിയിലും അയക്കാം. ഡി ടി ഡി സി ആകുമ്പോൾ ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. പക്ഷേ ടി ടി ഡി സി ആകുമ്പോൾ പിറ്റേന്ന് നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചതിന് അയച്ചു കഴിയുമ്പോൾ തന്നെ അതിൽ ടൈപ്പ് ചെയ്ത് വിടാം ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത്.
അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത്തരം ഡിസൈനുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തിയെട്ട് രൂപയാണ്, ഫോർട്ടി എയ്റ്റ് ആണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ കളക്ഷനുകളൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ഓരോരോ വീഡിയോയിലായിട്ട് ഞാൻ കാണിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമലൈക്കും.